ഏഴാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് സീരിയലുകളുടെ ടി ആർ പി റേറ്റിംഗ്. പത്താം സ്ഥാനം മാളികപ്പുറം, ടി ആർ പി റേറ്റിംഗ് മൂന്ന്. ഒൻപതാം സ്ഥാനം ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം, ടി ആർ പി റേറ്റിംഗ് നാല് പോയിൻറ്റ് നാല്. എട്ടാം സ്ഥാനം രണ്ട് സീരിയലുകളാണുള്ളത്. ഒന്ന് ജാനകിയുടെയും അബിയുടെയും വീട്, ടി ആർ പി റേറ്റിംഗ് നാല് പോയിൻറ്റ് ഏഴ്. രണ്ട് ഏതോ ജന്മകൽപ്പനയിൽ, ടി ആർ പി റേറ്റിംഗ് നാല് പോയിൻറ്റ് ഏഴ്. ഏഴാം സ്ഥാനത്തും രണ്ട് സീരിയലുകളാണ്. ഒന്ന് സ്നേഹക്കൂട്ട്, ടി ആർ പി റേറ്റിംഗ് ആറ് പോയിൻറ്റ് മൂന്ന്. രണ്ട് ഗീതാ ഗോവിന്ദം, ടി ആർ പി റേറ്റിംഗ് ആറ് പോയിൻറ്റ് മൂന്ന്. ആറാം സ്ഥാനം സാന്ത്വനം two, T R P rating പതിനൊന്ന്. അഞ്ചാം സ്ഥാനം മൗനരാഗം, ടി ആർ പി റേറ്റിംഗ് പതിനൊന്ന് പോയിൻറ്റ് ഏഴ്. നാലാം സ്ഥാനം ഇഷ്ടം മാത്രം, ടി ആർ പി റേറ്റിംഗ് പതിമൂന്ന്. മൂന്നാം സ്ഥാനം പവിത്രം, ടി ആർ പി റേറ്റിംഗ് പതിമൂന്ന് പോയിൻറ്റ് രണ്ട്. കഴിഞ്ഞ വീക്ക് പവിത്രം നാലാം സ്ഥാനമായിരുന്നു, ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് കയറി വന്നിട്ടുണ്ട്. രണ്ടാം സ്ഥാനം ചെമ്പനീർ പൂവ്, ടി ആർ പി റേറ്റിംഗ് പതിനഞ്ച് പോയിൻറ്റ് ആറ്. ഒന്നാം സ്ഥാനം പതിവ് പോലെ പത്തരമാറ്റ്, ടി ആർ പി റേറ്റിംഗ് പതിനാറ് പോയിൻറ്റ് എട്ട്. അപ്പോൾ ഇതിലെ നിങ്ങളുടെ പ്രിയ സീരിയൽ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.